കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഇന്ത്യയിലെ ആദ്യത്തെ ലൈവ് സൈക്കോളജിസ്റ്റ് ബുക്കിംഗ് ആപ്ലിക്കേഷൻ ടീമും മങ്ങാട് കിൻഷിപ്പ് ഫൗണ്ടേഷനും സംയുക്തമായി ലോക ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചു. ഗായകൻ ജംഷീർ കൈനിക്കര തന്റെ മുപ്പത്തിയഞ്ചാമത് പിറന്നാൾ കിൻഷിപ്പിലെ അംഗങ്ങളോടൊപ്പം ആഘോഷിച്ചു. ഭിന്നശേഷിയായിട്ടുള്ളവരെ ഉയർത്തിക്കൊണ്ടുവന്ന് സാമൂഹിക പുരോഗതിയുടെ ഭാഗമാക്കുക എന്ന ഈ വർഷത്തെ പ്രമേയം ഉൾക്കൊണ്ട് മങ്ങാട് കിൻഷിപ്പ് അന്തേവാസികൾക്ക് പ്രചോദനാത്മകമായ ഒരു ദിവസം പങ്കുവച്ചു. കിൻഷിപ്പ് ഡയറക്ടർ നാസർ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. മലപ്പുറം ഫുട്ബോൾ ക്ലബ്ബായ M F C, Malappuram Ultras പ്രതിനിധികളും മലപ്പുറം F C ഉടമകളിൽ ഒരാളായ ഫൈസൽ കനകയും മധുരം നൽകിയും ഭക്ഷണം നൽകിയും ആഘോഷമാക്കി. കുട്ടികൾക്ക് മെഡലുകളും വിതരണം ചെയ്തു. ഗായകൻ ജംഷീർ കൈനിക്കര തന്റെ മുപ്പത്തിയഞ്ചാമത് പിറന്നാൾ കിൻഷിപ്പിലെ അംഗങ്ങളോടൊപ്പം കേക്ക് മുറിച്ച് ആഘോഷിച്ചു.
പടച്ചവനേ, പരനേ, പെരിയോനെ, തമ്പുരാനേ, പ്രപഞ്ചമാകെ പടച്ചവനേ, പരനേ, പെരിയോനെ, തമ്പുരാനേ, പ്രപഞ്ചാധിപനേ, ഈ ജന്മമേകിയ കരുണ കടാക്ഷങ്ങൾ അരുളിയ നാഥനെ ഒരിക്കലും മറക്കില്ല, സ്തുതിക്കുന്നു ഞാൻ. സ്തുതിയോടെ എന്നും ഞാൻ പാടിടുന്നു.
കിൻഷിപ്പ് ഡയറക്ടർ നാസർ, കിൻഷിപ്പ് എക്സിക്യൂട്ടീവ് അംഗം ഫൈസൽ കനക എന്നിവരും സംബന്ധിച്ചു. മെലീറ്റ് വെൽനസ് ഫൗണ്ടർ പ്രണവ് നാരായണൻ സ്വാഗതവും കോ ഫൗണ്ടർ അക്ഷയ് നന്ദിയും പറഞ്ഞു. Vettam news, Tirur.